Hello students, welcome to Easy Learning with Suvitha. കഥാപാത്ര നിരൂപണം pushkkaran. നളനും ദമയന്തിയും ഹംസവും കഴിഞ്ഞാൽ പിന്നെ പ്രാധാന്യമുള്ള നളചരിത കഥാപാത്രമാണ് pushkkaran. നളന്റെ സഹോദരനാണ് pushkkaran. എന്നാൽ നളന് ലഭിക്കുന്ന യാതൊരുവിധ വിലയും പുഷ്കരന് ലഭിച്ചില്ല. രാജപദവിയോ സൈന്യമോ കുടയോ വെഞ്ചാമരമോ എന്തിനേറെ ജനങ്ങളുടെ സ്നേഹമോ ബഹുമാനമോ പോലും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. തനിക്ക് ലഭിക്കാത്തതൊക്കെ നളന് ലഭിക്കുന്നത് കാണുമ്പോൾ മനുഷ്യസഹജമായൊരു അസൂയയും ദേഷ്യവും പുഷ്കരന് നളനോട് തോന്നുന്നു. എന്നാൽ അതിലൊന്നും ചെയ്യാനാകാതെ നിഷ്ക്രിയനായിരിക്കുകയായിരുന്നു pushkkaran. ഈ സമയത്താണ് ഭൂലോകസുന്ദരിയായ ദമയന്തിയെ ആഗ്രഹിക്കുകയും സ്വന്തമാക്കാൻ കഴിയാത്തതിലെ നിരാശയും അവളെ സ്വന്തമാക്കിയ നളനോടുള്ള വിദ്വേഷവും മനസ്സിൽ കൊണ്ട് നടക്കുന്ന കലി പുഷ്കര സമക്ഷത്തിലെത്തുകയും പുഷ്കരനെ പ്രലോഭിപ്പിച്ച് രാജ്യാധികാരം നളനിൽ നിന്ന് സ്വന്തമാക്കി പുഷ്കരന് നൽകാമെന്ന് വാക്ക് നൽകുകയും ചെയ്യുന്നത്. ജളൻ എന്ന് പുഷ്കരനെ വിശേഷിപ്പിക്കുന്നുണ്ട്. സത്യത്തിൽ അയാളൊരു വിഡ്ഢി തന്നെയാണ്. അല്ലെങ്കിൽ ജ്യേഷ്ഠശത്രുവിൻ്റെ വാക്കുകേട്ട് നളനെതിരെ പ്രവർത്തിക്കില്ലല്ലോ. നിസ്സഹായതയും അസംതൃപ്തിയും നിരാശയും നിറഞ്ഞ കഥാപാത്രമാണ് pushkkaran. അധികാരമോഹിയായതിനാലാണ് സ്വന്തം സഹോദരനെതിരെ തിരിയുന്നത്. എപ്പോഴും നളനോടുള്ള അമർഷം, അസൂയ എന്നിവ പുഷ്കരനിൽ നിഴലിക്കുന്നുണ്ട്. ഔചിത്യമില്ലാത്ത പെരുമാറ്റമാണ് പലപ്പോഴും പുഷ്കരന്. എപ്പോൾ എങ്ങനെ എന്ത് പറയണമെന്നോ പ്രവർത്തിക്കണമെന്നോ പുഷ്കരന് നിശ്ചയമുണ്ടായിരുന്നില്ല. ക്ഷത്രിയനെങ്കിലും ക്ഷത്രിയഗുണം കാണിക്കാത്ത വെറും അധികാരമോഹവും അസൂയയും മാത്രമുള്ളൊരു മനുഷ്യനായി ചുരുങ്ങിപ്പോകുന്ന കഥാപാത്രമാണ് നളചരിതത്തിലെ pushkkaran.